United Nurses Association UNA fund തിരിമറി കേസിൽ ഒന്നാം പ്രതിയും പ്രസ്തുത സംഘടനയുടെ ദേശീയ പ്രസിഡന്റുമായ ജാസ്മിൻ ഷാ ഉൾപ്പെടെ ആദ്യ 4 പ്രതികൾക്ക് ഹൈക്കോടതി മുൻകൂർ ജാമ്യം നിഷേധിച്ചു. ഒന്നാം പ്രതിക്ക് പുറമെ സംസ്ഥാന പ്രസിഡന്റ് ഷോബി ജോസഫ്, ഒന്നാം പ്രതിയുടെ driver Nitin Mohan, office staff PD Jithu എന്നിവർക്കാണ് ഹൈക്കോടതി മുൻകൂർ ജാമ്യം നിഷേധിച്ചത്. അതേസമയം 5 മുതൽ 7 വരെ പ്രതികളും സംസ്ഥാന ഭാരവാഹികളുമായ സുജനപാൽ അച്യുതൻ, ബിബിൻ പൗലോസ്, MV Sudheer എന്നിവർക്ക് ജസ്റ്റിസ് സുനിൽ തോമസ് ഉപാധികളോടെ മുൻകൂർ ജാമ്യം അനുവദിക്കുകയും ചെയ്തു. കൃത്രിമ രേഖയുണ്ടാക്കി 2017 ഏപ്രിൽ മുതൽ 2019 ജനുവരി വരെ 3.5 കോടിയോളം രൂപയുടെ തട്ടിപ്പ് നടത്തി എന്നാണ് കേസ്. സാമ്പത്തിക തട്ടിപ്പിൻ്റെ ഗുരുതര ആരോപണങ്ങളാണ് കേസ് ഡയറിയിൽ വ്യക്തമാകുന്നത് എന്ന് ഹൈക്കോടതി ചൂണ്ടിക്കാട്ടുകയുണ്ടായി. കേസിൽ ബന്ധപ്പെടുത്താവുന്ന വസ്തുതകൾ വിലയിരുത്തിയാണ് 4 പ്രതികൾക്ക് ഹൈക്കോടതി മുൻകൂർ ജാമ്യം നിഷേധിച്ചത്. വാഹനങ്ങളും ഫ്ളാറ്റും ആശുപത്രിയും വാങ്ങാനുള്ള ഇടപാടുകളിൽ സംശയകരമായ പണമിടപാടുകളുണ്ട് എന്ന് അന്വേഷണ ഏജൻസി കോടതിയെ ബോധിപ്പിച്ചു. 2017 നഴ്സിംഗ് സമരകാലത്ത് UNA എന്ന സംഘടനയുടെ പേരിൽ കേരളത്തിലെ കത്തോലിക്കാ സഭയുടെ ആശുപത്രികൾ തിരഞ്ഞുപിടിച്ച് നടത്തിയിരുന്ന സമരപരിപാടികളിലാണ് ജാസ്മിൻ ഷാ ഇവിടെ ശ്രദ്ധിക്കപ്പെട്ടു തുടങ്ങിയത്. നഴ്സുമാർക്ക് മാന്യമായ ശമ്പളവും നിയമാനുസൃതമുള്ള ആനുകൂല്യങ്ങളും ലഭിക്കണം എന്നതിൽ യാതൊരു സംശയവുമില്ല. എന്നാൽ ഇത്തരം ന്യായമായ ആവശ്യങ്ങളെ മുൻനിർത്തി സ്ഥാപനങ്ങളോടും സംവിധാനങ്ങളോടും ഗൂഢതാൽപര്യങ്ങളോടെ അന്യായം പ്രവർത്തിക്കുന്നതിനെ ന്യായീകരിക്കാനാവില്ല. ജാസ്മിൻ ഷായ്ക്ക് ഹൈക്കോടതി മുൻകൂർ ജാമ്യം നിഷേധിച്ചതിൻ്റെ പശ്ചാത്തലത്തിൽ പ്രസ്തുത നഴ്സിംഗ് സമരത്തിലേക്കും അതിൻ്റെ പിന്നിലുണ്ടായിരുന്ന തട്ടിപ്പുകളിലേക്കും കടന്നു ചെല്ലുന്ന സത്യാന്വേഷിയുടെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം.
ബോംബെയിലെ ഏഷ്യൻ ഹാർട്ട് ഹോസ്പിറ്റലിൽ ജോലി ചെയ്തിരുന്ന മലയാളി നഴ്സ് ബീന ബേബി ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റുമായി ഉണ്ടായ പ്രശ്നങ്ങളുടെ പേരിൽ ആത്മഹത്യ ചെയ്തതുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ 2012-ലുണ്ടായ പ്രക്ഷോഭത്തിൻ്റെ ഭാഗമായിട്ടാണ് നഴ്സിംഗ് സംഘടനകൾ ഇവിടെ രൂപീകരിക്കപ്പെടുന്നത്. AIPNA, IRNA, SNAK, UNA എന്നിങ്ങനെ നിരവധി നഴ്സിംഗ് യൂണിയനുകൾ അക്കാലഘട്ടത്തിൽ കേരളത്തിലുണ്ടായി. കുറച്ച് കാലങ്ങൾക്ക് ശേഷം ഇവരുടെ പൊതുവായ ഒരു മീറ്റിംഗ് കൊച്ചിയിൽ വച്ച് ചേരുകയും UNA ഒഴിച്ചുള്ള എല്ലാ സംഘടനകളും UNAയിലെ വൈസ് പ്രസിഡന്റായ ഷിഹാബിൻ്റെ നേതൃത്വത്തിൽ ഒരു വിഭാഗവും ഒരുമിച്ച് ചേർന്ന് INA എന്ന നഴ്സിംഗ് സംഘടന രൂപീകരിക്കുകയുണ്ടായി. ആ കാലത്ത് പ്രധാനമായും സമരം നടന്നത് അന്ന് ഡോക്ടർ ഫിലിപ്പ് അഗസ്റ്റിൻ്റെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന ലേക്ക് ഷോർ ഹോസ്പിറ്റലിലും അമൃതയിലും അങ്കമാലി ലിറ്റിൽ ഫ്ലവറിലും മാർ ബസേലിയോസ് ഹോസ്പിറ്റലിലുമാണ്. 2012 കേരള സർക്കാർ നഴ്സുമാരുടെ മിനിമം വേതനം നിശ്ചയിക്കാൻ വേണ്ടിയുള്ള പഠനം നടത്താൻ ഒരു കമ്മിറ്റിയെ വെക്കുകയും 2013 നഴ്സുമാരുടെ മിനിമം സാലറി 13,000 രൂപയായി തീരുമാനിക്കുകയും ചെയ്തിരുന്നു. നഴ്സിംഗ് പഠനത്തിന് ചേർന്ന് രണ്ടാം വർഷം പഠനം നിർത്തി പിന്നീട് ഒരു നഴ്സിനെ വിവാഹം കഴിച്ച് ഖത്തറിലെത്തി ചെറിയ എന്തോ ജോലിയൊക്കെ ആയി കഴിഞ്ഞിരുന്ന ജാസ്മിൻ ഷാ ഈ സമരങ്ങളോടനുബന്ധിച്ചാണ് കേരളത്തിലേക്ക് തിരിച്ചെത്തുന്നത്. അമൃത ഹോസ്പിറ്റലിൽ നടന്ന സമരത്തോടനുബന്ധിച്ചുണ്ടായ ആക്രമണത്തിൽ ജാസ്മിൻ ഷായ്ക്ക് പരിക്കേൽക്കുകയും ആ പരിക്ക് ജാസ്മിൻ ഷായെ മാധ്യമ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയും ചെയ്തതോടെയാണ് സമരങ്ങളുടെ മുഖ്യധാരയിലേക്ക് ഇദ്ദേഹം എത്തുന്നത്. ജാസ്മിൻ ഷായുടെ സ്വതസിദ്ധമായ തട്ടിപ്പ് പരിപാടികളുമായി ബന്ധപ്പെട്ട് INAയിൽ നിന്ന് പുറത്താക്കിയതിനെ തുടർന്നാണ് UNA എന്ന സംഘടന രൂപീകരിക്കപ്പെട്ടതും അതിനുശേഷം 2017 സോഷ്യൽ മീഡിയയിൽ വലിയ പ്രചരണത്തോടെ സമരപരിപാടിയുടെ പുതിയ ഘട്ടം ആരംഭിക്കുകയും ചെയ്തത്. അത് തൃശ്ശൂരിൽ ജൂബിലി മിഷൻ ഹോസ്പിറ്റലിലായിരുന്നു. സർക്കാർ 13,000 രൂപ മിനിമം സാലറി കൊടുക്കണമെന്ന് പറഞ്ഞ സ്ഥലത്ത് ജൂബിലി മിഷൻ ഹോസ്പിറ്റലും ലിസിയും ഒക്കെ പോലുള്ള വലിയ ഹോസ്പിറ്റലുകളിൽ 16,000 രൂപയ്ക്ക് മുകളിലാണ് സാലറി കൊടുത്തിരുന്നത് എന്നത് ഒരു സത്യമാണ്. അതിനേക്കാൾ കുറച്ചുകൂടി ചെറുതായ കാരിത്താസ് SH പോലുള്ള ഹോസ്പിറ്റലുകളിൽ 14,000-ന് മുകളിലും അതിന് താഴെയുള്ള ഹോസ്പിറ്റലുകളിൽ 13,000 രൂപയുമാണ് കൊടുത്തിരുന്നത്. തീരെ ചെറിയ മിഷൻ ഹോസ്പിറ്റലുകളിൽ സാലറി കുറവായിരുന്നു എന്നതാണ് ഒരു യാഥാർത്ഥ്യം. സർക്കാർ നിശ്ചയിച്ച മിനിമം വേതനം ഉയർത്താൻ സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തുന്നതിന് പകരം ഇൻഡസ്ട്രിയിൽ താരതമ്യേന മാന്യമായ സാലറി കൊടുത്തിരുന്ന ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് ഹോസ്പിറ്റലുകളെയാണ് ജാസ്മിൻ ഷായും കൂട്ടരും ടാർഗറ്റ് ചെയ്തിരുന്നത്.
സർക്കാർ നിശ്ചയിച്ച മിനിമം വേതനം പോലും കൊടുക്കാത്ത ചില വൻകിട ഗ്രൂപ്പുകളുടെ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളെക്കുറിച്ച് സംസാരിക്കുക പോലും ചെയ്യാത്തവർ സോഷ്യൽ മീഡിയയിലൂടെ സഭയുടെ ആശുപത്രികളെ, അതിൻ്റെ മാനേജ്മെൻറ്റിനെ അടച്ചാക്ഷേപിച്ചുകൊണ്ട് കത്തിക്കയറുകയും വലിയ രീതിയിൽ വിദേശത്ത് ജോലി ചെയ്യുന്ന നേഴ്സുമാർ ഉൾപ്പെടെയുള്ളവരിൽ നിന്ന് വലിയ സാമ്പത്തിക സഹായം കരസ്ഥമാക്കുകയും അങ്ങനെ സമരം ഇത്തരം ആശുപത്രികളിലേക്ക് വ്യാപിപ്പിക്കുകയും ചെയ്തു. എന്തെങ്കിലും സ്ഥാപനങ്ങൾ നടത്തുന്നവർ കൊള്ളക്കാരും കോടികൾ ഉണ്ടാക്കുന്നവരും ആണ് എന്ന കേരളത്തിലെ മനുഷ്യരുടെ പൊതുബോധമാണ് നഴ്സിംഗ് സമരത്തിന് ഇത്ര വലിയ പിന്തുണയുണ്ടാകാനുള്ള ഒരു കാരണം. ജൂബിലിയിൽ നടത്തിയ സമരത്തോടെ കേരളത്തിലെ പ്രധാന നഴ്സിംഗ് സംഘടനയായിരുന്ന INAയെ മറികടന്ന് നേഴ്സുമാരെ പ്രതിനിധീകരിക്കുന്ന സംഘടന എന്ന നിലയിലേക്ക് UNA പെട്ടെന്ന് വളരുകയുണ്ടായി. വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള നേഴ്സുമാരുടെ സംഭാവനയോടൊപ്പം UNAയിൽ അംഗത്വമെടുക്കാനുള്ള 500 രൂപ ഫീസിലൂടെയും 2 മാസം കൂടുമ്പോൾ ഓട്ടോമാറ്റിക് ബാങ്ക് ട്രാൻസ്ഫറായി ശേഖരിക്കുന്ന 300 രൂപയിലൂടെയും കോടിക്കണക്കിന് രൂപ UNA എന്ന സംഘടനയിലേക്ക് ഒഴുകിയതായി പറയപ്പെടുന്നു. മാസവരിസംഖ്യ കൊടുക്കുന്ന ആയിരക്കണക്കിന് മെമ്പർമാർ UNAക്കുള്ളതിനാൽ ഒരു വർഷം വരിസംഖ്യ ഇനത്തിൽ മാത്രം കോടിയിലധികം രൂപ സംഘടനയ്ക്ക് വരുമാനമുണ്ടാകും. അങ്ങനെ വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള നഴ്സുമാരുടെ സംഭാവനയോടൊപ്പം മെമ്പർഷിപ്പ് ഫീസായും വരിസംഖ്യയായും കോടിക്കണക്കിന് രൂപ സംഘടനയിലേക്ക് ഒഴുകിയെത്തുകയാണ്. ജൂബിലി മിഷനിലെയും ലിസിയിലെയും സമരകോലാഹലങ്ങൾക്ക് ശേഷം കത്തോലിക്കാ സഭയുടെ കീഴിലുള്ള ആശുപത്രി മാനേജ്മെൻറ്റുകൾ SH hospital, Caritas hospital, Chethipuzha saint Thomas hospital, Little Lourdes hospital Kidangoor, തിരുവല്ലയിലെ പുഷ്പഗിരി ഹോസ്പിറ്റൽ, കോട്ടയത്തെ ഭാരത് ഹോസ്പിറ്റൽ, ചേർത്തലയിലെ KVM hospital എന്നിവയൊക്കെയാണ് UNA ലക്ഷ്യമിട്ടത്. ഇതിനോടകം UNAയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ മനസ്സിലാക്കിയ കത്തോലിക്ക മാനേജ്മെൻറ്റ് ബുദ്ധിപൂർവം നീങ്ങിയതുകൊണ്ട് കത്തോലിക്ക മാനേജ്മെൻറ്റിന് അവരുടെ ഹോസ്പിറ്റലുകളിൽ സമരം വിജയിപ്പിക്കാൻ UNAക്ക് സാധിച്ചില്ല. ഭാരത് ഹോസ്പിറ്റലിൽ വലിയ രീതിയിൽ സമരം നടത്തുകയും മാസങ്ങൾക്ക് ശേഷം മാനേജ്മെൻറ്റ് വിജയിക്കുന്ന ഘട്ടത്തിലേക്ക് എത്തിയപ്പോൾ ചേർത്തലയിലുള്ള KVM ഹോസ്പിറ്റലിലേക്ക് UNA തന്ത്രപൂർവം സമരം വ്യാപിപ്പിക്കുകയും വഴിയിൽ സമരത്തിനിരിക്കുന്ന നഴ്സുമാരുടെ ദൈന്യത സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ കാണിച്ചുകൊണ്ട് കോടിക്കണക്കിന് രൂപ പിരിച്ചെടുക്കുകയും ചെയ്തിരുന്നു. കോട്ടയത്തെ സിസ്റ്റേഴ്സിൻ്റെ ഒരു ഹോസ്പിറ്റലിന് എതിരെ നടത്തിയ വലിയ ഗൂഢാലോചന, അതിനെക്കുറിച്ച് അറിഞ്ഞാൽ എത്രമാത്രം നീചമായ രീതിയിലാണ് ഇത്തരം സംഘടനകൾ പ്രവർത്തിക്കുന്നത് എന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും.
രണ്ടാം ഘട്ടത്തിൽ നഴ്സുമാരുടെ സമരം തുടങ്ങുന്നതിന് കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് കേരളത്തിന് വെളിയിൽ ജോലി ചെയ്തിരുന്ന ഒരു നഴ്സ് ജോലി അന്വേഷിച്ച് കോട്ടയത്തെ ഒരു ഹോസ്പിറ്റലിലേക്ക് വരികയാണ്. കേരള നഴ്സിംഗ് രജിസ്ട്രേഷൻ പോലും ഇല്ലാതിരുന്ന നഴ്സ് വീട്ടിലെ ദാരുണമായ അവസ്ഥയൊക്കെ അവിടെ മാനേജ്മെൻറ്റിനെ ബോധ്യപ്പെടുത്തി. മനസ്സിലാക്കിയ സിസ്റ്റേഴ്സ് 3 മാസത്തിനുള്ളിൽ നഴ്സിംഗ് രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് കൊടുത്താൽ മതി എന്ന ഒരു ധാരണയിൽ ഈ നഴ്സിന് ജോലി കൊടുക്കുകയാണ്. ജോലി സ്ഥിരപ്പെടുന്നതിന് മുൻപ് തന്നെ UNA unit സ്ഥാപിച്ച് നേതാവായ ഈ സ്ത്രീ കന്യാസ്ത്രീകൾക്ക് പ്രസവിക്കാൻ സാധിക്കാത്തതിനാൽ അവിടെ ചികിത്സയ്ക്ക് വരുന്ന ഗർഭിണികളെ പീഡിപ്പിക്കുന്നു എന്ന് പറഞ്ഞ് കേരള ആരോഗ്യമന്ത്രിക്ക് പരാതി അയക്കുകയാണ് ചെയ്തത്. സർക്കാർ നടത്തിയ അന്വേഷണത്തിൻ്റെ ഭാഗമായി പരാതി കൊടുത്തത് ആരാണെന്ന് ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റിന് പെട്ടെന്ന് മനസ്സിലാവുകയും ചെയ്തു. സമരത്തിന് മുന്നോടിയായി ഇവരെ ഹോസ്പിറ്റലിലേക്ക് ജോലി അന്വേഷിച്ച് പറഞ്ഞു വിട്ടത് UNAയോ സമാന രീതിയിൽ ചിന്തിക്കുന്ന മറ്റ് സംഘടനകളോ ആണോ എന്ന സംശയം വളരെ പ്രബലമാണ്. 3 മാസവും 2 ആഴ്ചത്തെ സാവകാശവും കൊടുത്തതിന് ശേഷവും നഴ്സിംഗ് രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് ഹാജരാക്കാൻ ഈ നഴ്സിന് സാധിക്കാതെ വന്നതുകൊണ്ട് അവരെ ജോലിയിൽ നിന്ന് മാനേജ്മെൻറ്റ് പിരിച്ചുവിട്ടു. ഇവരെ തിരിച്ചെടുക്കണമെന്നാവശ്യപ്പെട്ട് UNA ഹോസ്പിറ്റലിൽ ബഹളമുണ്ടാക്കുകയും ഏകദേശം 150 നഴ്സുമാർ ജോലി ചെയ്യുന്ന ഹോസ്പിറ്റലിൽ 125 നഴ്സുമാർ ഒപ്പിട്ട് സമരത്തിന് നോട്ടീസ് കൊടുക്കുകയും ചെയ്തു. നോട്ടീസിൽ സമരം തുടങ്ങുമെന്ന് പറഞ്ഞ ദിവസമാകാറായിട്ടും പിരിച്ചുവിട്ട നേഴ്സിനെ തിരിച്ചെടുക്കാത്തതിനാൽ സമരം തുടങ്ങുന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ നഴ്സുമാരെല്ലാവരും കോട്ടയത്തെ ഒരു ഹോട്ടലിലേക്ക് എത്തി. അവിടെ വിളിച്ചു ചേർത്ത മീറ്റിംഗിൽ പങ്കെടുക്കാൻ ചെന്ന ഈ ഹോസ്പിറ്റലിലെ യൂണിറ്റ് ഭാരവാഹികൾ കാണുന്നത് എങ്ങനെ സമരം നടത്തണമെന്ന് വിശദീകരിച്ചു കൊടുക്കാൻ വന്ന തീവ്ര സംഘടനയിലെ താടിക്കാരെയും ജുബക്കാരെയും ഒക്കെയാണ്. സമരക്കാരുടെ പിറകിലെ ശരിയായ ശക്തികളെക്കുറിച്ച് മനസ്സിലാക്കിയ യൂണിറ്റ് ഭാരവാഹികൾ ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റിന് സമരം പിൻവലിച്ചതായി എഴുതി ഒപ്പിട്ട് കൊടുത്ത് അവരുടെ ജോലി തുടരുകയാണ് ഉണ്ടായത്. ഇങ്ങനെയുള്ള പലവിധ മാർഗങ്ങളിലൂടെ ഇല്ലാത്ത പ്രശ്നങ്ങളുണ്ടാക്കി സമരം നടത്തി നഴ്സുമാരുടെ കണ്ണുനീര് പ്രചരിപ്പിച്ച് കോടികൾ ഉണ്ടാക്കിയ കൊള്ളക്കാരെക്കുറിച്ചുള്ള അന്വേഷണമാണ് ഇപ്പോൾ ക്രൈംബ്രാഞ്ച് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ ബാങ്ക് അക്കൗണ്ടിൽ വന്ന 3.5 കോടിയോളം രൂപയ്ക്ക് പുറമെ ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും യൂറോപ്പിൽ നിന്നും പിരിച്ചത് ഇതിലും കൂടുതലായിരിക്കാനുമുള്ള സാധ്യതയാണ് ക്രൈംബ്രാഞ്ച് ആലോചിക്കുന്നത്.
UNA നേതൃത്വത്തിൻ്റെ തട്ടിപ്പുകൾ പലതും പുറത്തു വന്നു കഴിഞ്ഞു. അക്കൗണ്ടിൽ വന്ന 3 കോടി രൂപ ചിലവഴിച്ചതിൽ ക്രമക്കേടുണ്ട് എന്ന് ബോധ്യപ്പെട്ടതിനാൽ UNAയുടെ അക്കൗണ്ടുകൾ ക്രൈംബ്രാഞ്ച് ഇടപെട്ട് മരവിപ്പിക്കുകയാണ്. അക്കൗണ്ടിലേക്ക് എത്താത്ത മറ്റ് പണപ്പിരിവുകളെക്കുറിച്ചും വിശദമായ അന്വേഷണങ്ങൾ നടത്തുന്നുണ്ട്. UNAയുടെ സമരത്തിൻ്റെ ഭാഗമായി ജോലി നഷ്ടപ്പെട്ട നേഴ്സുമാർക്ക് ജോലി കൊടുക്കുവാൻ ഒരു ഹോസ്പിറ്റൽ വാങ്ങാൻ UNA പദ്ധതിയിട്ടിരുന്നു. ഇതിന് വിലയിട്ടിരുന്നത് 15 കോടി രൂപയാണ്. UNAയുടെ അക്കൗണ്ടിൽ നിന്ന് ഇതിന് അഡ്വാൻസ് കൊടുക്കാനായി എടുത്തത് 35 ലക്ഷം രൂപയാണെങ്കിലും കെട്ടിട ഉടമയ്ക്ക് കൊടുത്തത് വെറും 10 ലക്ഷം രൂപ മാത്രമാണ്. ഹോസ്പിറ്റൽ എന്ന് പറയപ്പെടുന്ന ഈ കെട്ടിടവും ഇതേപോലെ മറ്റ് കെട്ടിടങ്ങളും വാങ്ങുവാനായി വിദേശ നഴ്സുമാരിൽ നിന്ന് വ്യാപക പണപ്പിരിവിന് പദ്ധതികൾ ഇടുകയും ഈ പേരിൽ പ്രചരണങ്ങൾ നടത്തുകയും ഒക്കെ ചെയ്തിരുന്നു. എത്ര നഴ്സുമാരുടെ പണം ഈ രീതിയിൽ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നത് ഇനിയും അറിയേണ്ടിയിരിക്കുന്ന കാര്യമാണ്. ജാസ്മിൻ ഷായുടെയും കൂട്ടാളികളുടെയും പേരിൽ കേസ് രജിസ്റ്റർ ചെയ്ത് ക്രൈംബ്രാഞ്ച് ലുക്കൗട്ട് നോട്ടീസ് ഇറക്കുകയും ജാസ്മിൻ ഷായുടെ ഭാര്യയുടെ അക്കൗണ്ട് വഴിയായി സാമ്പത്തിക തിരിമറി നടത്തി തൃശ്ശൂരിൽ 4 ഫ്ളാറ്റുകൾ വാങ്ങിയതിൻ്റെ തെളിവോടെ ആ ഭാര്യയെ 8ാം പ്രതിയാക്കി കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിരുന്നു. സംഘടനയ്ക്ക് വേണ്ടി വാങ്ങിയ വാഹനവും സ്വന്തം പേരിലാണ് ഇവർ രജിസ്റ്റർ ചെയ്തിരുന്നത്. നഴ്സുമാർക്ക് ശമ്പള വർധനവ് ആവശ്യമാണ്. എന്നാൽ ആ വർധനവ് വരുത്തേണ്ടത് ഒറ്റയടിക്ക് 100ഉം 200ഉം ശതമാനമായിട്ട് വർദ്ധിപ്പിച്ചുകൊണ്ടല്ല. കാരണം ഏത് തൊഴിൽ മേഖലയാണെങ്കിലും ഇത്തരത്തിൽ ഒറ്റയടിക്കുള്ള വലിയ വേതന വർധനവ് ഒരു സ്ഥാപനത്തിനും ഉൾക്കൊള്ളാൻ കഴിയില്ല, താങ്ങാനാവില്ല. ഘട്ടം ഘട്ടമായുള്ള ശമ്പള വർധനവാണ് സാധ്യമായിട്ടുള്ളത്. അതിനെക്കുറിച്ചുള്ള ചർച്ചകളും ആലോചനകളുമാണ് നടത്തപ്പെടേണ്ടത്. ഈ വസ്തുതകൾ മനസ്സിലാക്കാതെ ഗൂഢാലോചനാ പ്രേരിതമായി സ്ഥാപനങ്ങൾക്കെതിരെ സമരം നടത്താൻ പദ്ധതിയിടുന്നവരോട് സഹകരിച്ചാൽ സ്ഥാപനം പൂട്ടിക്കാം എന്നതല്ലാതെ മറ്റുപകാരമൊന്നുമില്ല. ഹോസ്പിറ്റൽ മാത്രമല്ല, ഏത് തൊഴിൽ സ്ഥാപനം പൂട്ടിയാലും അവിടെ തൊഴിലെടുക്കുന്ന നൂറുകണക്കിന് ആളുകളെയാണ് അത് ബാധിക്കുക. ഹോസ്പിറ്റലിനെ സംബന്ധിച്ചിടത്തോളം അതിനെ ആശ്രയിക്കുന്ന സാധാരണക്കാരുടെ ജീവിതത്തെയും അത് ബാധിക്കും.
ഓരോ കാലഘട്ടത്തിലും ജീവിത നിലവാര സൂചികയ്ക്ക് ആനുപാതികമായാണ് ശമ്പള വർധനവ് തൊഴിൽ മേഖലകളിൽ ഉണ്ടാകുന്നത്. അതോടൊപ്പം 2000-ന് മുൻപ് കേരളത്തിൽ നിന്നും പഠിച്ചിറങ്ങിയ BSc GNM നഴ്സുമാരിൽ ഭൂരിഭാഗവും വിദേശ ജോലി കണ്ടെത്താൻ വേണ്ടി, എക്സ്പീരിയൻസിന് വേണ്ടി മാത്രമാണ് ആ നാളുകളിൽ കേരളത്തിൽ ജോലി ചെയ്തിരുന്നത്. അതിനുശേഷം ഈ സാധ്യത കണ്ട് ബാംഗ്ലൂരിലും മറ്റും നൂറുകണക്കിന് നഴ്സിംഗ് സ്ഥാപനങ്ങൾ യാതൊരുവിധ അടിസ്ഥാന സൗകര്യങ്ങൾ പോലുമില്ലാതെ ആരംഭിക്കുകയും കേരളത്തിൽ നിന്നും വിദ്യാർത്ഥികളുടെ ഒഴുക്ക് നഴ്സിംഗ് പഠിക്കാൻ കർണാടകയിലേക്ക് ഉണ്ടാവുകയും ചെയ്തു, ഇതര സംസ്ഥാനങ്ങളിലേക്ക്. തൽഫലമായി കേരളത്തിൽ എല്ലാ സൗകര്യങ്ങളോടും കൂടി പഠനം പൂർത്തിയാക്കിയ നഴ്സുമാർ വിദേശങ്ങളിലേക്ക് കുടിയേറാൻ ഇടയായി. ഇപ്രകാരം പോകാൻ സാധിക്കാതെ വന്നവരും അന്യസംസ്ഥാനത്ത് നിന്ന് പഠിച്ച് തിരിച്ചു വന്നവരും കൂടി ആയപ്പോൾ നഴ്സുമാരുടെ എണ്ണം കേരളത്തിൽ വർദ്ധിക്കുകയും കുറഞ്ഞ വേതനത്തിന് ജോലി ചെയ്യാൻ ഇവിടെ ധാരാളം ആളുകളെ കിട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു. വിദേശത്തേക്കുള്ള നഴ്സുമാരുടെ ഒഴുക്ക് കുറഞ്ഞ ഒരു സാഹചര്യം സംജാതമായി. വിദേശ രാജ്യങ്ങളിൽ അവസരങ്ങൾ കുറഞ്ഞതാണ് അതിൻ്റെ കാരണം. അപ്പോൾ കേരളത്തിൽ ജോലി ചെയ്യുന്നവർക്ക് വിദേശ നഴ്സുമാരെ പോലെ ശമ്പളം വേണം എന്ന ആഗ്രഹവും സ്വപ്നവും ഉണ്ടായി. തീർച്ചയായും അവർ ചെയ്യുന്ന ജോലിക്ക് മാന്യമായ ശമ്പളം അവർക്ക് അർഹതപ്പെട്ടത് തന്നെയാണ്. ഒരു മാനേജ്മെൻറ്റും നഴ്സുമാർക്ക് എന്നല്ല, അവരുടെ കീഴിൽ ജോലി ചെയ്യുന്ന ആർക്കും വേതന വർധനവ് നടപ്പിലാക്കുന്നതിന് എതിരല്ല. എന്നാൽ ഒറ്റയടിക്കുള്ള വൻ വർധനവിനെയാണ് മാനേജ്മെൻറ്റുകൾ എതിർക്കുന്നത്. നമ്മുടെ രാജ്യത്ത് ഭയമില്ലാതെ ഏതുവിധ സംഘടനാ പ്രവർത്തനവും നടത്തുന്നതിനും ഒരു തടസ്സവുമില്ലാത്ത സംസ്ഥാനമാണ് കേരളം. അതുകൊണ്ട് ഒരു പുതിയ സംഘടന ഉണ്ടാക്കിയാലും അതിന് പ്രവർത്തന സ്വാതന്ത്ര്യത്തിന് യാതൊരുവിധ തടസ്സവും സാധാരണഗതിയിൽ ഇവിടെ ഉണ്ടാകാറില്ല. അതുകൊണ്ട് പെട്ടെന്നുള്ള വളർച്ചയും ഇത്തരം സംഘടനകൾക്കുണ്ടാകും. അങ്ങനെ നിരവധി ജാതി, സാമുദായിക, രാഷ്ട്രീയ സംഘടനകൾ നമ്മുടെ ഈ നാട്ടിലുണ്ട്. ഇങ്ങനെയുണ്ടാകുന്ന സംഘടനകളിൽ പലതും വ്യക്തി കേന്ദ്രീകൃതമാണ്. ഇത്തരക്കാർക്ക് പണമുണ്ടാക്കാനുള്ള മാർഗം മാത്രമാണ് അവരുടെ ഈ സംഘടന. നഴ്സിംഗ് സമൂഹത്തിൽ ഭൂരിഭാഗവും പെൺകുട്ടികളായതിനാൽ മുൻകാല സംഘടനാ പ്രവർത്തനത്തിൻ്റെ പരിചയം അവർക്ക് ഉണ്ടാകാൻ സാധ്യതയില്ല. വിപ്ലവവീര്യം കലർന്ന മുദ്രാവാക്യം വിളിയൊക്കെ ആദ്യം അവർക്ക് ആവേശമായി തോന്നും. അവർ നേതാക്കന്മാരെ അമിതവും അന്ധവുമായി വിശ്വസിക്കും. അവർ തങ്ങളെ പറ്റിക്കുകയാണ് എന്ന് തിരിച്ചറിയുമ്പോഴേക്കും അവരിൽ നിന്നും അകന്ന് ആ നേതാക്കന്മാർ ഒരുപാട് വളർന്നിട്ടുണ്ടാകും. ശ്രദ്ധയോടും കരുതലോടും കൂടി മാത്രമേ ഈ രംഗത്ത് ആളുകളെ വിശ്വസിക്കാവൂ എന്നതിൻ്റെ ഉത്തമ ഉദാഹരണം കൂടിയാണ് ജാസ്മിൻ ഷായുടെ സമരങ്ങളും ഇപ്പോൾ അദ്ദേഹം അകപ്പെട്ടിരിക്കുന്ന തട്ടിപ്പ് കേസുകളും.
UNAയുടെ പ്രസിഡന്റായിരുന്ന ജാസ്മിൻ ഷാ 2014 നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ മത്സരിച്ചപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൊടുത്ത അഫിഡവിറ്റിലെ വിവരങ്ങൾ പ്രകാരം 2013 ബാംഗ്ലൂരിലുള്ള മൂവൻസ് സ്കൂൾ ഓഫ് നഴ്സിംഗിൽ നിന്നും ഒരു നഴ്സിംഗ് ഡിപ്ലോമ സർട്ടിഫിക്കറ്റ് അദ്ദേഹത്തിന് കരസ്ഥമാക്കിയിട്ടുണ്ട്. എന്നാൽ ബാംഗ്ലൂരിൽ ഇങ്ങനെ ഒരു നഴ്സിംഗ് സ്കൂൾ ഉണ്ടായിരുന്നതിന് ഡിജിറ്റലായി നമുക്ക് യാതൊരു തെളിവുകളും ലഭ്യമല്ല. എന്നാൽ 2013 നഴ്സിംഗ് പാസ്സായി എന്ന് അവകാശപ്പെടുന്ന ജാസ്മിൻ ഷാ 2011 UNA എന്ന സംഘടന തുടങ്ങി അതിൻ്റെ പ്രസിഡന്റായി എന്നതാണ് തമാശ. തുടർന്നാണ് സമരങ്ങളെല്ലാം സംഘടിപ്പിക്കപ്പെടുന്നത്. UNA ഒരു വലിയ പ്രസ്ഥാനം പോലെ പെട്ടെന്ന് ശക്തിപ്പെടുകയും സമരങ്ങൾക്ക് നേതൃത്വം നൽകുകയുമെല്ലാം ചെയ്തു പോന്നു. എന്നാൽ സാവധാനത്തിലാണ് സമരങ്ങളുടെ രീതിയും ശൈലിയും സമരങ്ങൾ നടക്കുന്ന ഇടവുമെല്ലാം വിശകലനങ്ങൾക്ക്, പഠനങ്ങൾക്ക് വിധേയമായത്. സംഭാവന നൽകുന്നവർക്ക് വലുതെന്ന് തോന്നിക്കാത്ത തുകകൾ ആയിരക്കണക്കിന് അംഗങ്ങളുടെ പക്കൽ നിന്ന് സമ്പാദിച്ചുകൊണ്ട് UNA സമരങ്ങൾ നടത്തിയിരുന്നത് ക്രൈസ്തവ സമുദായത്തിൻ്റെ ആശുപത്രികൾ കേന്ദ്രീകരിച്ചുകൊണ്ടായിരുന്നു. ഗവൺമെൻറ് നിർദ്ദേശം പാലിച്ചുകൊണ്ട് പറഞ്ഞതിലും കൂടുതൽ നൽകിയിരുന്ന ആശുപത്രികളായിരുന്നു യഥാർത്ഥത്തിൽ അവയെല്ലാം തന്നെ. ഗവൺമെൻറ് നിർദ്ദേശിച്ച തുക പോലും കൊടുക്കാത്ത മറ്റ് നിരവധി ആശുപത്രികൾ കേരളത്തിൽ ഉള്ളപ്പോഴാണ് ഈ സമരങ്ങളെല്ലാം കത്തോലിക്ക സമുദായത്തിൻ്റെ ആശുപത്രികളിൽ അരങ്ങേറിയത് എന്നത് വലിയ ചർച്ചകൾക്കും സംശയങ്ങൾക്കും ഇട നൽകി. ജാസ്മിൻ ഷായുടെ പേരിലുള്ള അഴിമതി പുറത്തു വരുമ്പോൾ ഇപ്പോൾ ചിത്രം പൊതുസമൂഹത്തിന് വ്യക്തമായിക്കൊണ്ടിരിക്കുകയാണ്. ചീഫ് സെക്രട്ടറി ടോം ജോസ് 2018 ഫെബ്രുവരിയിൽ ടൈംസ് ഓഫ് ഇന്ത്യയിൽ പ്രസിദ്ധീകരിച്ച ഒരു ലേഖനത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്: പല രീതികളിലും തീവ്രവാദികൾ നമുക്കിടയിൽ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. തീവ്രവാദികളുമായി ബന്ധപ്പെട്ട 16ഓളം സംഘടനകൾ നഗരമേഖലകളിൽ പ്രവർത്തിക്കുന്നതായി ഇന്റലിജൻസ് കണ്ടെത്തിയിട്ടുണ്ട്. അവരാദ്യം മനുഷ്യത്വ മുഖമായി പ്രവർത്തിക്കുകയും നിഷ്കളങ്കരായി നടിക്കുകയും ചെയ്യും. പക്ഷേ അവർ തന്നെ നിഷ്കളങ്കരായവർക്കെതിരെ ഭീകരപ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. 16ഓളം സംഘടനകളുണ്ട് എന്ന് പറയുമ്പോൾ കേരളത്തിൽ സാമുദായികമായ സംവിധാനങ്ങളെയും സ്ഥാപനങ്ങളെയും ലക്ഷ്യം വെച്ച് അവയെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന സംഘടനകളെയും സംശയത്തോടെ തന്നെ കാണേണ്ടതാണ്.
ഡിപ്ലോമാറ്റിക് ബാഗിലൂടെയുള്ള സ്വർണ്ണക്കടത്തിനും തീവ്രവാദ ബന്ധം സംശയിക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ കേരളത്തിലുള്ളത്. കേരളത്തിലും കർണാടകയിലും IS ഭീകരരുടെ സാന്നിധ്യമുണ്ട് എന്ന ഐക്യരാഷ്ട്രസഭയുടെ മുന്നറിയിപ്പും ഗൗരവത്തിലെടുക്കേണ്ടതുണ്ട്. ചാരിറ്റിയുടെയും സതുദ്ദേശങ്ങളുടെയും മറവിൽ കേരളത്തിൽ സാമുദായിക ഭിന്നിപ്പ് ലക്ഷ്യം വെച്ച് പ്രവർത്തിക്കുന്ന സംഘങ്ങളുണ്ട് എന്ന് ഗൗരവത്തോടെ സംശയിക്കേണ്ട സാഹചര്യത്തിൽ ഇതുപോലുള്ള മുന്നേറ്റങ്ങളും അവയുടെ പ്രവർത്തന ശൈലി ജനിപ്പിക്കുന്ന സംശയങ്ങളുടെ പിൻബലത്തിൽ ഗൗരവമായ അന്വേഷണത്തിന് വിധേയമാകേണ്ടവ തന്നെയാണ്. നേതാക്കന്മാർ അഴിക്കകത്തു പോകുമ്പോഴും അവർ സൃഷ്ടിച്ചിരിക്കുന്ന സംവിധാനങ്ങളും അവരുടെ റാൻമുളികളായ അനുയായികളും അവർ ആരംഭമിട്ടു വെച്ച പ്രവർത്തനങ്ങളെ പൂർത്തിയാക്കുക തന്നെ ചെയ്യും. സത്യാന്വേഷിയുടെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. തമസ്കരിക്കപ്പെടുകയും വളച്ചൊടിക്കപ്പെടുകയും ചെയ്യുന്ന സത്യങ്ങളും നിഷേധിക്കപ്പെടുന്ന നീതിക്ക് പിന്നിലെ ഗൂഢാലോചനകളുമായി സത്യാന്വേഷി വീണ്ടും അടുത്തയാഴ്ച. നിങ്ങളും സത്യമന്വേഷിക്കുന്ന വിഷയങ്ങളുണ്ട് എങ്കിൽ താഴെ കാണുന്ന ഇമെയിലിൽ ഞങ്ങൾക്കെഴുതൂ. നേരിൻ്റെ നിറക്കാഴ്ചകളുമായി സത്യാന്വേഷി വീണ്ടും അടുത്തയാഴ്ച.